രണ്ട് കുട്ടികളുണ്ടെന്ന്.
പയ്യെ ആ കുട്ടികളുടെ ഒന്നും ഇമോഷൻ പ്രശ്നമല്ല. മരണം കഴിഞ്ഞിട്ട് അമ്മേന്റെ ഫേസ് എടുത്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് അമ്മമാര് കരയുന്നത്. ഇത്ര പബ്ലിസിറ്റി കൊടുത്ത് ഇത്ര റൊമാൻറ്റിസൈസ് ചെയ്ത് ഇത്ര എന്താ പറയുക ഗ്ലോറിഫൈ ചെയ്തൊരു ഫേസ് കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഉറപ്പായിട്ടും ഷിംജിതയ്ക്കും ഉണ്ട് ഫാമിലി, മക്കളുണ്ട്. ചിലപ്പം അമ്മയുടെ മുഖം ടി വിയിൽ ഇങ്ങനെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ കാണും. പോലീസ് വരുമ്പോഴൊക്കെ മക്കൾക്ക് ടെൻഷൻ ആയിരിക്കും, കരച്ചിലായിരിക്കും. ഓഫ് കോഴ്സ് അവർക്കും ഫീലിങ്സ് ഉണ്ട്. അതേ ഫീലിങ്സ് ഒരു വീട്ടിലെ വരുമാനം നിന്നപ്പോ ഉണ്ടാവില്ലേ? ആ വീട്ടിലെ മെയിൻ വരുമാനമായിരുന്നു ദീപക്. ആ വീട്ടിൽ നിന്നപ്പോ നിന്നില്ലേ?
അത് ഞാൻ ഞാൻ അത് ഭയങ്കര അതിനെ ഭയങ്കര ചപല ആർഗ്യുമെന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. വരുമാനം നിൽക്കുക എന്നൊക്കെ പറയുന്നതും ഒരു ഇമോഷണൽ സപ്പോർട്ട്, രണ്ട് കുട്ടികളുടെ ഗ്രോത്തിന്റെ മെന്റൽ സ്റ്റെബിലിറ്റിയെ കുറിച്ച് ചിന്തിക്കുന്നതും തമ്മിൽ ഭയങ്കര ഓ എവ്രി ഒരിക്കലും അല്ല.
രണ്ട് ഫീലിങ്സ് ഒന്നാണ്.
അത് നമ്മളുടെ ചിന്താഗതിയുടെ പ്രശ്നമാണ്. രണ്ട് കൊച്ചു കുട്ടികൾ അത് ടീനേജ് ടൈമിലോ അല്ലെങ്കിൽ അതിന്റെ താഴെയുള്ള കുട്ടികൾ വളർന്നു തരുമ്പോൾ അതിന്റെ അമ്മ ജയിലിൽ കിടന്ന് അവർക്കുണ്ടാകുന്ന അവർ അവർ ആലോചിക്കണമായിരുന്നു എന്ന് ഇവർ പറയും. ഞാൻ പറയും ദീപക്കും ആലോചിക്കണമായിരുന്നു, കെയർഫുൾ ആയിരിക്കണമെന്ന്. Deepak shouldn't like no അവൻ അയാളെ കൺട്രോൾ ചെയ്യണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള സ്ത്രീകളുണ്ടല്ലേ അവർ തട്ടി സോറി പറയാനുള്ള അയാൾ പാളി നോക്കുന്നുണ്ട്.
പക്ഷെ കണ്ട ഒരു മനുഷ്യൻ പോലും കണ്ട ഒരു മനുഷ്യൻ പോലും അത് പറയുന്നില്ല.
ഒരു സെക്കൻഡ്, ഒരു ഞാൻ പറയട്ടെ, ഞാൻ കണ്ടത് എന്താണെന്ന്. കണ്ട ഒരു മനുഷ്യനല്ല, നിങ്ങൾ സംസാരിച്ച ഒരു മനുഷ്യനും ചിലപ്പോൾ പറഞ്ഞു കാണത്തില്ല. ഞാൻ സംസാരിച്ച നൂറുകണക്കിന് ആൾക്കാർ അത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇപ്പോഴും ഫേസ്ബുക്കിൽ മെസ്സേജോ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട്.
ഭയങ്കര ബുദ്ധിമതിയായിരുന്നു. ഒരു അമ്മയുടെ കണ്ണുനീരിനെയാണ് ഇവർ ഈ ഒരു ചപലമായിട്ട് കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ദീപക് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഈ ലോകത്തുള്ള പല ആൾക്കാർക്കും അറിയാം. അരി ആഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഇവർ ഈ പറയുന്ന കാര്യം അത് ഈ ഷിംജിത ഫോൺ എടുത്ത മുതൽ ചിരിച്ചോണ്ടിരിക്കുന്ന എന്തിനാ? ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാൻ. ഏഴ് വീഡിയോ എടുത്തിട്ടുണ്ട്, ഏഴ് ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ആ ഒരു ക്ലിപ്പിലെല്ലാം അപ്പോഴപ്പോഴാ ആംഗിൾ മാറി മാറിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ സ്ത്രീ പറയുന്നുണ്ട് അവർക്ക് മക്കളുണ്ടെന്ന്. അതേപോലെ അതേ ആ അമ്മ കഷ്ടപ്പെട്ട് വളർത്തിയത് തന്നെയാണ് ഒരു മകനെ. ആ ഒരു മകനാണ് ഇവിടുന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിന്റെ വിഷമം ഇവർക്ക് അറിയത്തില്ല. അയാള് മാനഹാനി പേടിച്ചിട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അത്രയും നല്ലൊരു മനുഷ്യൻ, നാട്ടിലും വീട്ടിലും ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ നല്ലൊരു മനുഷ്യനായിരുന്ന വ്യക്തി അദ്ദേഹം മരണപ്പെട്ടു. അത് അദ്ദേഹത്തിന്റെ കഴിവ് കേടായിട്ടല്ല, അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ആ ഒരു നഷ്ടമാണ്. അമ്മയെ അച്ഛനെയൊക്കെ ഒഴിവാക്കി പോയതാണ് അദ്ദേഹം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു സ്ഥാനത്ത് ഇവർക്ക് രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഇവര് ചിന്തിക്കണം, എനിക്ക് ഇനി എന്റെ മക്കളെ നോക്കേണ്ടതാണ്, അപ്പൊ ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാൻ പോകരുത്, ഞാൻ കാരണം ഒരാളുടെ ജീവിതത്തിന് ഒരു ബാധ്യതയും വരുത്തരുത് എന്ന് ഇവർ ആലോചിക്കണമായിരുന്നു. അല്ലാണ്ട് ഇപ്പൊ വന്നിട്ട് ഇട്ട് വിടുന്ന പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എല്ലാവർക്കും അമ്മയും അച്ഛനും ഒക്കെ ഉള്ളത് തന്നെയാണ്. എല്ലാ ഈ ഓരോ അമ്മമാരും കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് മക്കളെ വളർത്തുന്നത്. പിന്നെ ഒരു നിമിഷം ലേറ്റായ അങ്കിടിപ്പോട് നോക്കുന്ന ആൾക്കാർ തന്നെയാണ് എല്ലാ അമ്മമാരും. ഇവർക്ക് അത് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവര് തെറ്റ് ചെയ്യുന്നവരുടെ കൂടെയാണ് ഇപ്പോഴും സപ്പോർട്ട് തന്നെ. ചെയ്യുന്നവൻ ആരാണോ അത് അവളാകട്ടെ അവനാകട്ടെ അതിൻ്റെതായിട്ടുള്ള ശിക്ഷ അത് കോടതി തന്നെ കൊടുക്കേണ്ടി തന്നെ ഇരിക്കും. അല്ലാണ്ട് എല്ലാം കഴിഞ്ഞിട്ടും ഷിംജിത തെറ്റ് ചെയ്തിട്ടില്ല, ഈ കണ്ട ആൾക്കാരൊക്കെ കള്ളം പറയാണ് എന്ന് പറഞ്ഞാൽ എവിടുത്തെ ന്യായമാണ്? ഷിംജിത പോലീസിൽ പരാതിപ്പെടുകയാണ് ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹം തെറ്റുകാരനായിരുന്നെങ്കിൽ കോടതി ശിക്ഷിച്ചേനെ. ഇതല്ലാണ്ട് അങ്ങനെയല്ല. സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന്റെ വീഡിയോ അദ്ദേഹത്തിന്റെ അനുമതി ഇല്ലാണ്ട് പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ തെറ്റ് ചെയ്തവരാരാണ്? ആ ഒരു സ്ത്രീയാണ്. അല്ലാണ്ട് ഇവിടെ ന്യായീകരണമല്ല. ഇനി ഇവർക്കെതിരെയാണ് സത്യമായി കേസ് എടുക്കാനുള്ളത്. കാരണം ആ ഒരു മരിച്ച വ്യക്തിയെ കുറിച്ചിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഓരോ ഇന്റർവ്യൂസിലും വന്നിട്ട് മോശമായിട്ടുള്ള പ്രചരണം ഉണ്ടാക്കിയെടുക്കുകയാണ് ഇപ്പൊ ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെളിയിക്കാൻ സാധിക്കാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരാളെ, അതും നിലവിലെ കേസിലെ ഇരയെ അധിക്ഷേപിക്കുന്ന ഇവർക്കെതിരെയാണ് കേസെടുക്കാനുള്ളത്. ഇവർ തെളിയിക്കട്ടെ, അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ തെളിയിക്കട്ടെ, അതാണ് ഇനി ചെയ്യാനുള്ളത്. അല്ലാണ്ട് ഒരു മനുഷ്യൻ മരിച്ച് മൺമറഞ്ഞു പോയിട്ടും ആ ഒരു മനുഷ്യനെയും ആ മനുഷ്യന്റെ കുടുംബത്തെയും ഒക്കെ ഈ ഒരു സമൂഹ മാധ്യമങ്ങളിൽ വന്ന് വലിച്ചു കീറാൻ ഇവർക്ക് എന്ത് അവകാശമാണ് ഇരിക്കുന്നത്? എന്ത് യോഗ്യതയാണ് ഇരിക്കുന്നത്? ആ ഒരു അച്ഛനും അമ്മയ്ക്കും ഈ ഒരു ദീപക് എന്ന് പറയുന്ന വ്യക്തിയെ ഈ സ്ത്രീക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഈ സ്ത്രീ കുറെ വന്നിട്ട് പ്രസംഗിക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇവർക്ക് അത് തിരിച്ചു കൊടുക്കും. ഇവരാണ് അമ്മയാണെങ്കിൽ ഇവർ ഒരിക്കലും ഇങ്ങനെ പറയത്തില്ല.